ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ തലേ ദിവസം ഇന്നലെ മൈലാഞ്ചി ഇടുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നൈഷ മോൾക്ക് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. എനിക്കാണെങ്കിൽ നേരെ മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് പറ്റുന്ന മാതിരിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. മോൾക്കാണെങ്കിൽ രണ്ട് കൈയുമേ മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട്, എനിക്കാണെങ്കിൽ ഒരു കയ്യുമ്പോൾ തന്നെ നേരെ ഇടാൻ പറ്റണില്ല. അപ്പോൾ പറ്റണ മാതിരിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ
അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഏകദേശം രണ്ട് കൈമേ ഒപ്പിച്ച് കൊടുത്തിട്ടോ. ഇങ്ങനെയൊക്കെ ഒപ്പിച്ച് കൊടുത്തിട്ടുണ്ട് എനിക്ക് പറ്റണ മാതിരിയൊക്കെ. എനിക്ക് മൈലാഞ്ചി ഒന്നും ഇടാനറിയില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, പാർക്ക് പോകാൻ ഒരുങ്ങിയതാണ് നൈഷമോൾ.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, എന്താ പറയുക, ഒന്ന് രാത്രി ഒന്ന് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചിട്ടോ.
ഷൂസ് ഇന്നലെ വാങ്ങിയത്, പക്ഷേ ലൈറ്റ് കത്തുന്ന ഷൂസ് വേണ്ട പറഞ്ഞിട്ട് ലൈറ്റ് കത്തണ തന്നെ പിന്നെയും കിട്ടി അല്ലേ?
അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അങ്ങനെ പാർക്കിലൊക്കെ പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, അതെല്ലാം അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പാർക്കിൽ പോയി വരുന്ന വഴിയിലാണ് ഞങ്ങൾ ഒരു ഡ്രസ്സ് കടയിൽ കയറി.
വണ്ടി വരുന്നുണ്ടോ?
ഡ്രസ്സും ഒരു എല്ലാ സാധനങ്ങളുള്ളൊരു കട, അതിൽ കയറാൻ പോവാണ് കേട്ടോ.
അയവാ,
പറ്റുകയാണെങ്കിൽ എനിക്കൊരു ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആയിരുന്നു കേട്ടോ.
എല്ലാം ഉണ്ടാവും ഡ്രസ്സും.
അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
ഡ്രസ്സില്ല മനസ്സാ.
എന്ത് പോട്ടെ അവിടെ കിടക്കുന്നത്.
കൂടെ നാട്ടിക്ക് പറഞ്ഞത്. ഇപ്പൊ നമുക്ക് എന്റെ പൈസ ഇടാൻ വേണ്ടിട്ട് കുഞ്ഞു പൈസ ഇത് പൈസ ഇടാൻ പറ്റിയ പൈസ ഇടാൻ കഴിച്ചല്ല ഇപ്പൊ ഇത് വാങ്ങിത്തരുള്ളൂ.
ഇതാണോ?
ഇത് ഇഷ്ടമായി.
അത് രസമല്ല.
ഇതിന് നല്ല മാട്ടൊക്കെ ഉണ്ടാവും.
ലേഡീസിൻ്റെ 13 13.
പച്ചമതി.
അപ്പോൾ കുറേ നേരം ഡ്രസ്സ് ഇങ്ങനെ നോക്കി നടന്ന് എനിക്കൊരു ടോപ്പ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് മോൾക്ക് പറ്റിയ ഡ്രസ്സ് ഉണ്ടോയെന്ന് നോക്കണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോയി പോയി ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് നോക്കി നോക്കി ഏതായാലും എനിക്കൊരു ടോപ്പ് സെറ്റായിട്ടോ. അത് കുഴപ്പമില്ല തോന്നി. അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യം ഒരു ജഗ്ഗിൻസ് എടുത്തു കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് ഒരു ജഗ്ഗിൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു മെറൂൺ കളർ ഇതാ. അപ്പോൾ അതിൽ ഇതിൻ്റെ സൈസ് എത്രയാണ് നോക്കിക്കൊണ്ട് നിൽക്കാം കേട്ടോ. പാകത്തെ അളവിനുള്ളത് എടുത്തു, ഒന്നെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ടോപ്പുകൾ നോക്കുമായിരുന്നു. അപ്പം അതിന് പറ്റിയൊരു ടോപ്പുണ്ടോയെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ.
ഇങ്ങനെ ഇവിടെ
അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയപ്പോൾ ചെറിയ മറ്റേ മോൾക്ക് പറ്റിയതും ഉണ്ടോയെന്ന് നോക്കുന്നുണ്ട്.
ഞാനത് പറ്റും.
എനിക്കെന്നെ പറ്റിയേനെ.
അപ്പോൾ അങ്ങനെ എൻ്റെ ടോപ്പ് എനിക്ക് ഈ ഒരു ടോപ്പും റോസാണ് കേട്ടോ എടുത്ത്, റോസും ഒരു ജഗ്ഗിൻസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മോൾക്കുള്ളൊരു ടോപ്പ് കൂടെ കിട്ടിയ പർച്ചേസിങ് അങ്ങോട്ട് കഴിയും കേട്ടോ.
നിന്റെ ഫ്രണ്ട് നാട്ടിക്ക
അപ്പം അങ്ങനെ നടന്ന് നടന്ന് നോക്കി ലാസ്റ്റ് ഫൈനലി ഇപ്പോൾ ലാസ്റ്റ് അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു മീഡിയ തന്നെ കിട്ടിയിട്ടോ.
മോൾക്കും
മീഡിയ ആയിരുന്നു അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ പല കളർ മീഡിയ ഉണ്ടായിരുന്നു, പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഈ കളറാണ്.
പാത്ര ഐറ്റംസുകൾ.
അതിന് ശേഷം ഞങ്ങൾ
ഇവിടുത്തെ അൽമേരിക്കല്ലേ എത്ര പെട്ടെന്നാണ് കറ കൊണ്ട്
ആയിക്കൂടെയൊക്കെ ഒന്ന് വെറുതെ കറങ്ങി നല്ല അടിപൊളി പാത്രങ്ങളും ജഗ്ഗുകൾ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി.
അതേക്കാരം.
പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങി
എന്തിനാവശ്യം?
അതെന്താ കടലാസും പ്ലേറ്റാണ്.
പോന്നു കേട്ടോ.
കടലാസ്.
ഇജെന്തിരുത്തി?
ഇത് കറി നല്ല സുഖമുണ്ട്.
എന്താ സുഖല്ലേ? ഇതന്നെയാണ് തണുപ്പ്.
എത്ര സുഖമായിട്ടെന്ത് തോന്നി.
നല്ല സുഖമില്ല.
ഓ, വെള്ളന്റെ കിങ് ഉണ്ട് ഇവിടെ.
ഞാൻ കൊണ്ടു നോക്കും, ഇജല്ലേ കൊണ്ടുതാ തോന്നുന്നു.
യൂണിഫോമാ പോണ ഇവിടെ.
ഒരു സാധനം.
അറബി കുപ്പായം വേണേ എടുത്തോ, എനിക്ക് പറ്റും.
അപ്പോൾ എത്ര തൊട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.